നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ അഫാന്റെ ഹിറ്റ് ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. തനിക്ക് മൂന്ന് പേരെ കൂടി കൊല്ലാനുണ്ടായിരുന്നു എന്നായിരുന്നു ആ സത്യം മാനസികാരോഗ്യ വിദഗ്ധനോട് അഫാൻ തുറന്നു പറയുകയായിരുന്നു. തട്ടത്തുമലയിലെ ഉമ്മയും മകളുമാണ് ആദ്യ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. തട്ടത്തുമലയിലെ ഉമ്മായോടും മകളോടും അഞ്ച് ലക്ഷം രൂപ ചോദിച്ചിട്ട് അവർ തിരികെ കടമായി നൽകിയിരുന്നില്ല. അതിന്റെ വൈരാഗ്യത്തിലാണ് അവരെ കൊല്ലാനായി പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ആ വീടൊരു വിവാഹ വീടായിരുന്നു. വരും ദിവസങ്ങളിൽ അവിടെ വിവാഹ വിവാഹം നടക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടേക്ക് നിരവധി അനവധി ബന്ധുക്കൾ വരികയും ആളുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ താൻ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം ഈ അഫാൻ അവിടെ നിന്ന് പിന്മാറിയത് എന്നാണ് ചിലർ പറയുന്നത്. അതായത് തട്ടത്തുമലയിലത് വിവാഹ വീടാണ്, വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് വിവാഹം നടക്കുന്നത് എന്നും അവിടെ ആളുകൾ വരുമെന്നും അവിടെ എന്നാൽ പണമുണ്ട്, അതായത് വിവാഹം നടക്കുന്ന വീട്ടിൽ വീടിനെ സംബന്ധിച്ച് അവിടെ സ്വർണവും പണവും ഒക്കെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്നും അത് കടം ചോദിച്ചാൽ പക്ഷെ തരാനുള്ള സാധ്യത ഉണ്ട് എന്നും കണക്കാക്കിക്കൊണ്ട് കണക്കൂട്ടിക്കൊണ്ട് ആ അമ്മയും ഷമീലയും അതുപോലെ തന്നെ അഫാനും ആ വീട്ടിൽ പോയി കടം ചോദിച്ചിരുന്നു. എന്നാൽ ആ വീട്ടുകാർ കടം കൊടുത്തിരുന്നില്ല. വിവാഹ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കടം കൊടുത്തിരുന്നില്ല. രണ്ടാമത് അഫാൻ മാത്രമായി പോയി ചോദിക്കുകയും അസഭ്യവർഷം ചെലുത്തുകയും ഒക്കെ ചെയ്തിരുന്നു അഫാൻ. ആ ശേഷം പിന്നീട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഇവരെയും കൂടി കൊല്ലണം എന്നുള്ള പദ്ധതി ഇട്ടത്. എന്നാൽ അഫാൻ മാനസികാരോഗ്യ വിദഗ്ധനോട് ആദ്യം പറഞ്ഞത് അനിയന്റെ മരണം കണ്ടപ്പോൾ തന്റെ കൈ വിറച്ചുപോയി എന്നാണ്. എന്നാൽ ആ അതേ കൈ വിറച്ച അഫാൻ ഇത്തിരി പോലും മടി കാണിക്കാതെ സ്നേഹിച്ച പെൺകൊച്ചിനെയും കൂടി കൊല്ലുകയായിരുന്നു. അപ്പോൾ അഫാന് ഭയമുണ്ട്, ആളുകൾ കണ്ടാൽ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അഫാൻ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുന്നത്. ഈ കൊലപാതകങ്ങളൊക്കെ നടത്തി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അഫാൻ നേരിട്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയതിന് ശേഷം മാത്രമാണ്, ഏഴരയ്ക്ക് ശേഷം മാത്രമാണ് പുറം ലോകം ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നത്. പുറം ലോകം ഈ കാര്യങ്ങൾ ഒരുപക്ഷെ അഫാൻ വന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തുടർന്നുള്ള ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഇക്കാര്യങ്ങളൊക്കെ തന്നെ ലോകം അറിയുകയുണ്ടാകുക. എന്തായാലും കഴിഞ്ഞ തിങ്കളാഴ്ച ഇതേ സമയം ഒരു പതിനൊന്ന് മണിയോട് കൂടി തന്നെയാണ് അഫാൻ ആദ്യ കൊലപാതകം നടത്തിയത്. ശേഷം മാമന്റെയും മാമിയുടെയും വീട്ടിലേക്ക് വരികയാണ്. അവിടെ രണ്ട് കൊലപാതകങ്ങൾ. ശേഷം വീണ്ടും വീട്ടിലേക്ക് വരുന്നു. പിന്നീട് അവിടെ മൂന്ന് കൊലപാതകങ്ങൾ. പക്ഷെ അമ്മ ആയുസ് ഉള്ളതിനാൽ തന്നെ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോഴാണ് വീണ്ടും മൂന്ന് പേരെ കൂടി കൊല്ലാൻ, മാമയെ കൊല്ലാൻ തീരുമാനിച്ചിട്ട് പക്ഷെ രണ്ട് കുഞ്ഞു മക്കളുള്ളതിനാൽ തന്നെ അതിൽ ദയ തോന്നി വേണ്ട എന്ന് വെക്കുകയായിരുന്നു. അങ്ങനെ ദയ ദയവും ദാക്ഷിണ്യവും ഇല്ലാത്തയാളാണ് അഫാൻ എന്നത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന സാഹചര്യമുണ്ട്. എന്തായാലും അഫാൻ ഒളിപ്പിക്കുന്ന പലതരത്തിലുള്ള സത്യങ്ങളുണ്ട്. അത് ഇനി പുറത്തു വരണമെങ്കിൽ കൃത്യമായ തെളിവെടുപ്പുകളും അതുപോലെ തന്നെ അന്വേഷണവും ആവശ്യമായി വരും.